ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരും വർത്താനം? അപ്പം നമ്മൾ വീഡിയോ ഇടാനൊക്കെ ഇന്ന് വീഡിയോ ഇടാനൊന്നും ടൈം കിട്ടിയില്ല കേട്ടോ, ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പുറത്തുനിന്ന് പോവാണ് കേട്ടോ. നമ്മൾ അച്ചൂട്ടിക്ക് ചെരുപ്പ് വേണം, പിന്നെ എന്തൊക്കെയോ അവള് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ആ ഓക്ക് ചെരുപ്പ് വേണം.
ചെരുപ്പാണ്. ഇരിക്കണം.
ഇതാ ഇപ്പച്ചി കൊടുന്നാ കാണിച്ചു കൊടുത്താ. ഇപ്പച്ചി അച്ചപ്പാണിത്, നുറുക്കല്ല, ഇതിന്റെ പേരാണ് അച്ചപ്പടി.
അച്ചപ്പ അച്ചപ്പ
ആ അപ്പൊ ഇതെല്ലാരും വണ്ടി കയറി ഇരുന്നേക്കണേ. അപ്പൊ എന്റെ ആദ്യം മോനാണെങ്കിലോ എന്തോ കഴിക്കാൻ പോതി, അവലുമിൽ കുടിച്ചാൻ പോതി എന്ന് പറഞ്ഞ് കുറേ ദിവസം ഇപ്പച്ചിന് വെയ്ത്താരെ നടക്കണ കേട്ടാ.
ഒന്ന് മപ്പിച്ചാണ് മാസം ദിവസം പോവാറ്.
അപ്പൊ മദ്രസ ഇല്ലാത്ത ദിവസം പോവാറുന്ന് കഴിഞ്ഞ ആഴ്ച ഏറ്റതായിരുന്നു. അപ്പൊ ഇതാ ഇപ്പച്ചി വന്ന് സർപ്രൈസ് ആയിട്ട് പോവല്ലേ ഡ്രസ്സ് ചെയ്തോളി പറഞ്ഞ എല്ലാരും ഡ്രസ്സൊക്കെ ചെയ്ത് ഇറങ്ങിക്കണ കേട്ടാ. അച്ചുട്ടി പിന്നെ പറയണ്ട താമസം നിക്കണ, കുപ്പായൊക്കെ ഇട്ട് ഇറങ്ങി. ഓള് ചുരിദാർ ഇട്ടിക്കണ അച്ചുട്ടി, ഓളെ കുഞ്ഞു ചുരിദാറ്.
ഉള്ളിൽ കുപ്പായുണ്ട്.
മൈൻഡൊന്നുമില്ല, തിന്നാണ്, തിന്നുമ്പോ മൈൻഡൊന്നുമില്ല.
ആരാ?
ഇതാ നമ്മളെ പൊന്നൂസ്, ഇതാ എല്ലാരും കേറി വണ്ടിയില്. ഇതാ നമ്മുടെ ആദിക്കുട്ടൻ ഇതാ ഹായ് പറടാ.
ഹായ്.
ആ അച്ചൂട്ടി ഹായ് പറഞ്ഞേ.
ഹായ്.
ഇതാ നമ്മളെ അല്ലുമോൻ ഇതാ, ഇതാ നമ്മുടെ പൊന്നൂസ് ഇതാ, ഇതാ നമ്മളെ മനൂട്ടൻ ഇതാ.
ഹായ്. ഹായ്. പൊളിച്ചിട്ടില്ല.
മനൂട്ടൻ പിന്നെ മനൂട്ടൻ പിന്നെ വീഡിയോയിലൊന്നും വരൂല കേട്ടോ, ഓന് ഭയ ഓന് ഇഷ്ടമില്ല. പിന്നെ ഇതാ നമ്മുടെ ഇക്കതാ, ഇക്കാനെ കാണിക്കണില്ല എന്നുള്ള പരാതിയാണ്.
ചെരുപ്പിട്ട പോവാനെ, ചെരുപ്പിട്ട പോവാനെ.
അങ്ങനെ ഇതാ ഞങ്ങള് ആ ഓക്ക് ചെരുപ്പ് എടുക്കാൻ പോവാണ് കേട്ടാ. നമ്മളിതാ എല്ലാരും കേറി. ഇവനെന്താ ആവിലി മിൽക്കാണ് വേണ്ടത്. ഓരോരുത്തർക്കും ഓരോരോ ആഗ്രഹങ്ങളെ പറ്റിയോട് പറഞ്ഞ് ബുക്ക് ചെയ്ത് വെച്ചതാണ് കേട്ടാ. അപ്പൊ ഞമ്മൾ അറിഞ്ഞിട്ടില്ല. എന്നിട്ട് ഇപ്പൊ വന്നിട്ട് ഡ്രസ്സ് മാറ്റി പോവാന്ന് പറഞ്ഞ് ഇക്ക വന്നതാണ്. സർപ്രൈസ് ആയിട്ടുള്ള പോക്കാണ് കേട്ടാ. അച്ചുട്ടിക്ക് എന്താ ഒരു മൈൻഡ് ഇല്ലാത്ത അച്ചൂര് ഹായ് പറഞ്ഞേ.
എന്റെ വയറ് പോയാ
എവിടെ എന്റെ അച്ചൂട്ടിന് ഇഷ്ടമുള്ളവരൊക്കെ ഒരു ലൈക്ക് കൊടുക്കേട്ടാ.
അവിടെ വാട്സാപ്പ് കൊണ്ടുപോയി
അച്ചൂട്ടിനെ നല്ല പാട്ട് പാടുവോള്, ഓള് പാട്ട് പാടും, ഓള് ഡാൻസ് കളിക്കും. ആ ഓളെന്നും ഡാൻസ് കളിച്ചോണ്ടിരിക്കും ട്ടാ. അപ്പൊ ഇക്ക വന്ന് കേറിയിട്ടുള്ളൂ ട്ടാ വൈകുന്നേരം, ആ മരുവിന്റെ നേരാണ്.
പാട്ട് പാടേ.
അപ്പൊ ഇക്ക വന്ന് കേറിയിട്ടുള്ളൂ. അപ്പൊ ഇതെന്നെ പോവല്ലേ എന്ന് പറഞ്ഞ് വൈകുന്നേരം കൂടിയതാണ് ട്ടാ. അപ്പൊ പിന്നെ ഒന്നും നോക്കിയില്ല, അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട് എല്ലാരും കൂടി.
വണ്ടിയിൽ ലൈറ്റ്
കുട്ടികളെല്ലാരും ഇറങ്ങിയതാണ് ട്ടാ.
അങ്ങനെ ഇതാ ഞങ്ങൾ ഞങ്ങളെ അങ്ങാടിയിലുള്ള പള്ളിപ്പടിയിലുള്ള ഹൈക്ക ചെരുപ്പും കടയ്ക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഹൈക്ക നല്ല ചെരുപ്പിൻ്റെ കമ്പനിയാണ് കേട്ടോ, ഹൈക്ക കമ്പനി. നല്ല അടിപൊളി ചെരുപ്പുകളുണ്ടാവും. ഞങ്ങളടുത്ത് ഞങ്ങൾ വീട് പണി വീട് കയറ്റുന്ന അവിടെ അടുത്തായിട്ടാണ് ഈ കമ്പനി കേട്ടോ, ചെരുപ്പിൻ്റെ ഫാക്ടറി കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഞാനൊരിക്കൽ അവിടെ പോയിട്ട് വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഹൈക്കക്കടയിൽ നല്ല സെലക്ഷനാണ്, നല്ല ഉറപ്പും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ചെരുപ്പുകളാണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇതാ മക്കളൊക്കെ കയറി പോയിട്ടുണ്ട്. അപ്പോൾ അച്ചൂട്ടിക്കൊരു ചെരുപ്പ് എടുക്കണം, അല്ലുമോനൊരു ചെരുപ്പ് എടുക്കണം. അല്ലുമോൻ്റെ ചെരുപ്പും ആകെ പൊട്ടിക്കണ് കേട്ടോ. അച്ചൂട്ടിൻ്റെ പിന്നെ പൊട്ടാനായിക്കണ്. സ്കൂൾക്ക് പോകുമ്പോൾ എന്നും ഷൂ ആണ് കേട്ടോ.
അല്ല, അതൊന്നും സ്കൂൾക്ക് ഇടാൻ പറ്റൂല. സ്കൂൾക്ക് ഇടാൻ പറ്റിയ ചെരുപ്പ് അച്ഛാ, School shoes അല്ല, അങ്ങനത്തെ ചെരുപ്പ് എടുത്ത്.
School shoes. ആ കുട്ടിയല്ലേ?
അത് ചെറിയ കുട്ടികളെ ചെരുപ്പാണ്.
ഏ ആ എനിക്ക്
വേറെ നോക്കാം.
ആദ്യം അങ്ങനത്തെ എടുത്താൽ മതി. ആദ്യം ചെരുപ്പിന് അങ്ങനത്തെ കാണിച്ചു കൊടുക്ക്.
ആ ഞാൻ കണ്ടിട്ടു.
എന്റെ അച്ചുട്ടിക്ക് ഏത് മോഡലാ? അച്ചുട്ടിക്ക് ഏതാ വേണ്ടേ? ഏ
എന്നാ ഇത് കഴിച്ചോ? അതിന് ഇങ്ങനത്തെ സാധനം പൊണ്ടിക്കണ ചെരുപ്പാണ്.
ഏ പൊന്തിക്കണ ചെരുപ്പ് ഒന്നുമില്ല, അത് പുതിയ കുട്ടികളുടെ ചെരുപ്പാണ്.
പൊന്തിക്കണ്ട് പോണ്ട്. ഉമ്മ പൊന്തിക്കണ്ട് ചെരുപ്പിട്ട് കൊറേ
ഏ ഞാൻ അത് സ്കൂൾ, അത് കല്യാണത്തിന് പോകുമ്പോൾ മാത്രം. എനിക്ക് സ്കൂൾക്ക് ഇടാനല്ലേ ചെരുപ്പ്. അപ്പൊ നല്ല രസമുള്ള ഇങ്ങനത്തെ ചെരുപ്പ് ഏതെങ്കിലും എടുക്കട്ടാ.
എന്നിട്ടുണ്ട്. വേറെ ചെരുപ്പിടുമ്പോ കാലിങ്ങനെ
ബോക്സ് തരാ.
ഏത്?
കാല് വേണം.
അച്ചുട്ടിക്ക് ഇതാ എല്ലാ ചെരുപ്പും വേണമെന്ന്, എല്ലാം.
ഏത്? ഏ, അത് കുട്ടികളാ. ഏയ് ആ- ആ
ഇതെന്താ?
ഏ ചെരുപ്പാ ചോദിക്കണത്?
ഇങ്ങനത്തെ.
ഞാൻ ഇതെല്ലാം കളക്ഷൻസ് കേട്ടോ.
അല്ലോ.
അങ്ങനത്തെ ചെരുപ്പ് എനിക്കുണ്ടല്ലോ. ഇവിടെ ഇതാ ചെരുപ്പും കടി വന്നപ്പോ മൊത്തം എല്ലാ ചെരുപ്പും വേണം എല്ലാവർക്കും. പൊന്നൂസിന് ഓരോ കളിസാമാനം കണ്ടേ കാരണം ആ
ഇത് മതി, ഇത് മതി. ഇത് ഇതിന്റെ ഉള്ളിൽ വെക്കണ്ടാണ്.
അതിനുള്ളിൽ വെക്കണ്ട, വെക്കടി അവിടെ. ആ എന്റെ അച്ചുട്ടിക്ക് റബ്ബേ എല്ലാ ചെരുപ്പും കാണണം.
ഓക്കേടാ.
അല്ല, അത് രസമില്ല.
കുഞ്ഞി.
ഓക്ക് ഓക്കുണ്ട് വാവാ അവിടെ വെക്ക്.
മുന്നൂറ്റി ഇരുപത്തൊമ്പത് റുപ്യ. പോക്ക് ഇതേന്ന് ഇപ്പ വേണ്ട.
അച്ചുട്ടിക്ക് ഏതാ വേണ്ടി എടുക്ക്. അത് രസമില്ല അച്ചു, അവിടെ നോട്ടെ. അച്ചുട്ടിക്ക് എല്ലാ ചെരുപ്പും വേണം. ഇതും ഇതിട്ടൊക്കെ ഏതാ വേണ്ടി? എനിക്ക് ഇഷ്ടമായത് ഏതാ? രണ്ടും ഇല്ലേ? അതേ ഒന്ന്. ഏ ഏത്?
ഇതാ.
ആ മതിയാ.
ഇതാ.
ഇപ്പച്ചി ഇപ്പച്ചി കൊണ്ടുപോയി കാണിച്ചു കൊടുത്തൊക്കെ ഏതാ രസം ഉണ്ടാന്ന്. ശരിക്കും വലിപ്പം ഉണ്ടെന്ന് ഇപ്പച്ചി കൊണ്ട് വെച്ചോക്കെ.
അങ്ങനെ ഇതാ അച്ചുട്ടിക്കും അല്ലൂസിനും ചെരുപ്പില്ലാത്തത് കേട്ടോ. അവർക്ക് രണ്ടാൾക്കും ചെരുപ്പ് ഓരോന്ന് എടുത്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അച്ചുട്ടിക്ക് ഇഷ്ടമായ ചെരുപ്പ് തന്നെ എടുത്തേക്കണം കേട്ടോ. അങ്ങനെ ഇതാ അവിടുന്ന് ഇറങ്ങി നേരെ എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് പോവാണ്. അപ്പോൾ പുതിയതായിട്ട് പള്ളി അങ്ങാടി തന്നെ ഒരു പുതിയതായിട്ട് റെസ്റ്റോറൻറ്റ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഷവായ, ബ്രോസ്റ്റ്, അതുപോലെ തന്നെ കുഴിമന്തി, അതൊക്കെയാണ് കേട്ടോ അവിടെ ഉണ്ടാവുക. അടുത്തായിട്ടാണ് ഇതിന്റെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞത്. ഞങ്ങളിതുവരെ ഇങ്ങോട്ട് വന്നിട്ടില്ല കേട്ടോ. ഫസ്റ്റായിട്ട് പോവാണ്. അങ്ങനെ ഇതാ എന്റെ അച്ചുട്ടിക്ക് വെയിറ്റിങ്ങിലാണ് കേട്ടോ.
കുഴിമന്തിയാണ് നമ്മൾ പറഞ്ഞേക്കണത്. അപ്പോൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അച്ചൂട്ടിൻ്റെ മുഖം കണ്ടില്ലേ, ആകെ കടന്നൽ കുത്തി ആകെ വാടിയിരിക്കണ് കേട്ടോ. എന്താണെന്നറിയൂല. അപ്പോൾ ആള് ഭയങ്കര ഹാപ്പിയാണ്. ചില നേരത്തെ ഓരോ മുഖഭാവങ്ങളിങ്ങനെ മാറിക്കൊണ്ടിരിക്കും കേട്ടോ. ഇപ്പോൾ അങ്ങനെയാണെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ ചിരിയാവും കേട്ടോ. അങ്ങനെ ഇതാ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളെ ഫുഡ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കുഴിമന്തിയാണ്. അപ്പോൾ അച്ചുട്ടിക്കൊക്കെ അതാ മക്കൾ ഓരോരുത്തരായിട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ അച്ചുട്ടിക്ക് ഇപ്പച്ചൊക്കെ ഇട്ട് കൊടുത്ത് കണ്ടില്ലേ. ഇപ്പം അച്ചുട്ടിക്ക് ചിക്കൻ്റെ കാലെന്തും കിട്ടിയിരിക്കണം കേട്ടോ. അച്ചുട്ടി ചിക്കൻ്റെ കാല് വേണം കേട്ടോ ഓക്ക്. അതാണ് ഓക്ക് ഓള് ഫസ്റ്റായിട്ട് നോക്കുക. അതാണ് കണ്ടില്ലേ, ഓക്ക് ഇന്നും കിട്ടിയിരിക്കണം കേട്ടോ കാല്. അപ്പോൾ കുട്ടികൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായിരിക്കണം ഫുഡ്. സത്യം പറഞ്ഞാൽ മക്കളും ഇപ്പച്ചിയും കൂടിയും പ്ലാൻ ഇട്ടതായിരുന്നു കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ പോവാൻ നേരമാണ് അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ടൊന്നും വരലില്ല, ഞങ്ങളെന്നും കുഴിമന്തി ഇതൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ മന്തി ഹട്ടിക്കാണ് പോവൽ കേട്ടോ. ഇന്നിപ്പോൾ ഏതായാലും ഒന്ന് വെറൈറ്റി ആയിട്ട് വേറൊരു ഷോപ്പൊക്കെ കയറിയതാണ് കേട്ടോ.
അങ്ങനെ ഫുഡൊക്കെ എത്തി. അപ്പോൾ ഇതിന് മക്കളെല്ലാവരും ഇതാ എല്ലാവരും പ്ലേറ്റിൽ എടുത്തിട്ടുണ്ട്. എന്റെ അച്ചുട്ടിക്ക് ഇതാ ചിക്കൻ്റെ പീസ് വേണമെന്ന് അച്ചുട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അച്ചുട്ടിന്റെ ലെഗ് പീസ് കഴിച്ചിട്ടുണ്ട്. അത് എടുക്കണ്ട, അത് എടുക്കണ്ട, അതേ വേണ്ട, അത് എടുക്കണ്ട, അത് വേണ്ട, ഓയിൽ ഉണ്ടാക്കി ഇപ്പൊ കഴിക്കണ്ടതല്ല.
അടുത്ത
ഇതാ നമ്മളെ അച്ചു, അടി എല്ലാവരും ഭയങ്കര ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ പുതിയ കടയിൽ വന്നൊരു ഫുഡ് കഴിക്കണം എന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതിപ്പോ ഇന്ന് നടന്നിട്ടുണ്ട്. ആ സന്തോഷമാണ് കേട്ടോ എല്ലാവർക്കും. അപ്പോൾ നല്ല അടിപൊളിയാണ്, നമുക്ക് ഇരുന്ന് കഴിക്കാൻ അടിപൊളി ഫുഡും നല്ല അടിപൊളി ടേസ്റ്റ് ആണെന്നാണ് തോന്നുന്നത്. ഞാൻ കഴിച്ചു നോക്കട്ടെ കേട്ടോ. ഇത് അടിപൊളി ഫുഡാണ് കേട്ടോ. നല്ല ടേസ്റ്റി നല്ല ടേസ്റ്റി കുഴിമന്തിയാണ്. അപ്പോൾ ഫസ്റ്റ് എന്താ പറയാ, അങ്ങനെ എങ്ങനെയുണ്ട് അടി? അല്ലോ എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്
അടിപൊളി.
ഹലോ അച്ചൂട്ടി, എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെ അടിപൊളിയാണോ? സൂപ്പറാണോ? മയോണൈസ് കറി ഒക്കെ സൂപ്പറാ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിരിക്കണം കേട്ടോ ഫുഡ്. അപ്പോ ആ പൊന്നൂസ് എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്? ആ ഫുഡ് സൂപ്പർ ആണെന്ന് എല്ലാവരും പറയണം കേട്ടോ. അപ്പോ ഒരുപാട് ഇഷ്ടമായിക്കണം. അപ്പൊ നമ്മള് സ്ഥിരം കസ്റ്റമർ ആവാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ അവിടെ.
അങ്ങനെ ഞങ്ങളെല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മനൂട്ടൻ കഴിഞ്ഞിട്ടില്ല.
അച്ചു
പിന്നെ ഇക്ക ബില്ലൊക്കെ പേ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
എത്താ എന്റെ അച്ചൂട്ടിക്ക് ഇതെന്താ പോയി നോക്കിയത്? ഇതെന്താ പോയി നോക്കിയത് അങ്ങോട്ട്? അച്ഛാ
Can can
ക്യാനോ? അത്തിനാ പോയി നോക്കണ്ടേ?
നമുക്ക്
എന്തൊക്കെയോ എന്റെ അച്ചൂട്ടി പറയുന്നു.
അങ്ങനെ ഇതാ ഞങ്ങൾ ചോറൊക്കെ തിന്നുകൊണ്ട് ഇറങ്ങിയതും ഭയങ്കര മഴ കേട്ടോ. നല്ല ഇടിയും മിന്നുമായിട്ട് നല്ല നല്ല തമർന്ന് പെയ്യാണ് മഴ കേട്ടോ. അപ്പോൾ എന്റെ തുണിയും കുപ്പായും ഡ്രസ്സൊന്നും ഞാൻ പുറത്തായാലും ഒന്ന് എടുത്ത് വെച്ചിട്ടില്ലേന്നു കേട്ടോ. അപ്പോൾ കുട്ടികളെ യൂണിഫോമും കാര്യങ്ങളും ഒക്കെ നല്ലോണം നനഞ്ഞ് കുതിർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മഴ പെയ്യുമെന്ന് നമ്മൾ വിചാരിച്ചിട്ടേനില്ലായിരുന്നു. കാരണം മഴേന്റെ ഒരു അടയാളം ഇല്ലായിരുന്നു, ഒരു കോളും ഇല്ലായിരുന്നു കേട്ടോ. പെട്ടെന്ന് പെയ്ത മഴയാണ് കേട്ടോ. നല്ല ഇടിയുണ്ട് മിന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ പെരേക്ക് പോയിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. കുട്ടികളൊക്കെ വയറ് നിറഞ്ഞ് നേരെ ഒരു എട്ടര മണി ആവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബസ് എന്താണ് വീട്ടിലേക്ക് മടങ്ങി പോവാണ് കേട്ടോ. അമ്മ അച്ചുട്ടിക്കും കുട്ടികൾക്കൊക്കെ ഭയങ്കര ഹാപ്പി ആയിക്കണ്. എല്ലാവർക്കും ചെറു അച്ചുട്ടിക്ക് ഇഷ്ടപ്പെട്ട ചെരുപ്പ് തന്നെ എടുത്തേക്കണത് കേട്ടോ. അപ്പോൾ ഓക്കവിടെ ചെന്നപ്പോൾ പലവിധം ചെരുപ്പുകൾ വേണം കേട്ടോ. അപ്പോൾ ഏതായാലും ഇത് കേടുമ്പോൾ എടുത്തരാ, ഇത് കേടുവരുമ്പോൾ അടുത്തത് എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നതാണ് കേട്ടോ.
അങ്ങനെ ഇതാ ഗൈസ് ഞങ്ങള് ഫുഡൊക്കെ കഴിച്ച് ഇതാ കണ്ടില്ല എന്റെ അച്ചൂട്ടിന്റെ ചെരുപ്പ്. ഞോക്ക് ഇത് സ്കൂൾ കിടുന്ന് പറഞ്ഞ ഉത്തരക്കാണ് കേട്ടോ. നമ്മള് പോയി ഓക്ക് ചെരുപ്പൊക്കെ വാങ്ങി. അപ്പൊ ഓക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. പൂവിന്റെ പൂമ്പാറ്റ പോലുള്ള ചെരുപ്പാണ് കേട്ടോ. അപ്പൊ ഫുഡൊക്കെ കഴിച്ച് എല്ലാരും ഹാപ്പി ആയിക്കണേ. എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താണ്.
സൂപ്പർ.
സൂപ്പർ ഫുഡായിരുന്നു. പക്ഷെ ഞങ്ങള് ആ പക്ഷെ ഞമ്മള് ഞങ്ങള് ഒന്നര മന്തി കഴിക്കലുണ്ട്.
എന്റെ ചെരുപ്പ് കാശത്താലേ. എന്റെ ചെരുപ്പ് കാശ്.
പക്ഷെ ഇന്ന് എന്തോ അറിയില്ല കേട്ടോ. എന്താ എന്തെന്ന് കുറച്ച് ആ ഇന്ന് ബാക്കി ആയിക്കണ കേട്ടോ.
ഒരു അഞ്ച് മിനിറ്റുള്ളൂ.
എന്തോ അറിയില്ല, എന്ത് സംഭവിച്ചു.
ഇത് കുറച്ച് ചെയ്യിച്ചാ
ആ പിന്നെ ആദ്യം മോന് വല്ലാതെ അങ്ങോട്ട് എന്താ കഴിച്ചിട്ടില്ല. എന്നാലും അപ്പൊ നമ്മള് പുതിയൊരു ഷോപ്പ് അവിടെ തുടങ്ങിയതാണ്.
ഇവിടെ കുറച്ച്
ഞങ്ങളെ തൊട്ടടുത്ത അങ്ങാടി തന്നെയാണ് കേട്ടോ. എന്നാള് മന്തി ഹട്ടിക്ക് എന്നും പോണ മന്തി ഹട്ടിക്ക് അത്രക്കൊന്നും പോണ്ട കേട്ടോ. ഞങ്ങൾ ഇക്ക വണ്ടിയൊക്കെ ഓടിക്കണ ആ ടൗണിലാണ്. ആ അപ്പൊ മറ്റേത് കുറച്ചുകൂടെ അങ്ങോട്ട് പോണം. അപ്പൊ ഇത് പെട്ടെന്ന് തന്നെ എത്തും. ഞങ്ങളെ തൊട്ടടുത്താണ് കേട്ടോ. അപ്പൊ പുതിയ നല്ല സൗകര്യമാണ്. പെട്ടെന്ന് ഇപ്പൊ മന്തി കഴിക്കണം, ഐ മന്തി കഴിക്കണം ഒക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പോയിട്ട് കഴിക്കാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു, നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ അച്ചുപാ അച്ചുട്ടി ഇവിടെ ഡാൻസ് കളിച്ചോണ്ട് നിൽക്കണം കേട്ടോ.
ചെരുപ്പായിട്ട് ചാടാണ്.
ആ ആ അപ്പൊ
ചെരുപ്പ് അഞ്ചെടുക്ക. ചെരുപ്പ് അഞ്ചെടുക്ക.
ആ നമുക്ക് ഷോർട്ട് ഇടാം, ഷോർട്ട് ഇടാം. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പ്രതീക്ഷിക്കാതെ തന്നെ ഇക്ക തന്ന സർപ്രൈസ് ആയിരുന്നു കേട്ടോ.
മറ്റു സാധനം.
അപ്പൊ മതി. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ചെരുപ്പ്.
വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ ബൈ.